നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഭാര്യമാരെ നാം എങ്ങനെ തൃപ്തിപ്പെടുത്തണം, അവരോട് എങ്ങനെ സഹവസിക്കണം, അവരോട് എങ്ങനെ പെരുമാറണം എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ലോകമായിരിക്കും ഭർത്താവ് എന്ന് പറയുന്നത്. ഒരു സൽസ്വഭാവിയായ ഭർത്താവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയുടെ സൗഭാഗ്യമാണ്. ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാകും. പക്ഷേ ഒരു ദുസ്വഭാവിയായ ഭർത്താവിനെയാണ് കിട്ടിയെങ്കിൽ ആ കുടുംബത്തിൽ ഒരു സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവില്ല, ഒരു സുഖവും അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. അപ്പൊ എപ്പോഴും നല്ല സൽസ്വഭാവിയായ നല്ല ഭർത്താവിനെ കിട്ടാൻ സഹോദരിമാരെ ദുആ ചെയ്യുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയോട് നല്ല രീതിയിൽ സഹവർത്തിക്കുക, പെരുമാറുക എന്നത് അവന്റെ കടമയാണ്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുക, അവരോട് നല്ല സൽസ്വഭാവത്തോടുകൂടെ പെരുമാറുക എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഭാര്യമാരോട് കാർക്കശ്യത്തോടുകൂടെ മോശമായ രീതിയിൽ പെരുമാറാൻ പാടില്ല, ദേഷ്യപ്പെട്ടുകൊണ്ട് പെരുമാറാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി വഅന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങൾ ഏറ്റവും ഉത്തമർ ആരെന്നറിയോ? ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളുടെ കുടുംബക്കാരോട്, നിങ്ങളുടെ ഭാര്യമാരോട്, മക്കളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. വഅന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് നല്ല രീതിയിൽ പെരുമാറുന്നവരായിരുന്നു എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ കുടുംബത്തോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണം. അത് നമ്മുടെ കടമയും ഉത്തരവാദിത്വമാണ്. അവരോട് എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ട്, എപ്പോഴും ചൂടായിക്കൊണ്ട്, എപ്പോഴും മോശമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും അങ്ങനെ നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. വാഹനം ഓടിക്കുമ്പോൾ പോലും വേഗത്തിൽ ഓടിച്ചുകൊണ്ട് ഭാര്യമാരെ പ്രയാസത്തിലാക്കരുത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ അനുജന്മാരിൽപ്പെട്ട ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ ഭാര്യയുമായിട്ട് വേഗത്തിൽ ഓടിച്ചപ്പോൾ, വാഹനവുമായി വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ പളുങ്ക് പാത്രത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ടുപോവുക എന്ന്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യമാണ്. നാം അവരെ സൂക്ഷിച്ചുകൊണ്ട് വാഹനം പോലും പതിയെ ഓടിച്ചുകൊണ്ട് ആ കൊണ്ടുപോകണം. വേഗത്തിൽ ഓടിച്ചുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഭാര്യമാരോട് നല്ല രീതിയിൽ വർത്തിക്കുക. വൈകുന്നേരമൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എന്നിട്ട് നമ്മൾ ഫ്രഷ് ആവാനും മറ്റു വസ്ത്രം മാറാനൊക്കെ നിൽക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ എടുത്തു തരാൻ വൈകിപ്പോയാൽ അവരോട് ദേഷ്യത്തോടുകൂടെ വളരെ മോശമായ സംസാരം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
നമ്മുടെ സംസാരം നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണു പോയാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാൻ വൈകിപ്പോയാൽ, ജോലി കഴിഞ്ഞ് നമ്മൾ ക്ഷീണത്തിലും പ്രയാസത്തിലും ഒക്കെ ആയിരിക്കും വീട്ടിലേക്ക് കടന്നു വരിക. എന്നാലും അപ്പോഴും നല്ല രീതിയിൽ പെരുമാറണം. അതാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ ദേഷ്യപ്പെട്ടുകൊണ്ടും കാർക്കശ്യത്തോടുകൂടി പെരുമാറിക്കൊണ്ടും അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ചെയ്യാൻ പാടില്ല. മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾ തൻ്റെ കുടുംബത്തിൽ ഭാര്യമാരോടൊപ്പം മക്കളോടൊപ്പം ഒപ്പമാകുമ്പോൾ എന്താണ്, കൊച്ചുകുട്ടിയെ പോലെ ആകണം. സമൂഹ മധ്യത്തിലാകുമ്പോൾ ഒരു ധീരനായ പുരുഷനെ പോലെയും ആകണമെന്ന് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുകയാണ്. വീട്ടിലാകുമ്പോൾ കൊച്ചുകുട്ടിയെ പോലെയാകണം, അല്ലാതെ അവിടെ വലിയ കാർക്കശ്യത്തോടുകൂടെ വലിയ ദേഷ്യത്തോടുകൂടെ പെരുമാറരുത്. ഭാര്യമാരോടൊപ്പം തമാശ പറയാനും കളിക്കാനും അതുപോലെ തന്നെ മക്കളോടൊക്കെ ഒക്കെ കളിക്കാനും ചിരിക്കാനും തമാശ പറയാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. അവരോടൊക്കെ ഒരു ദേഷ്യപ്പെട്ടുകൊണ്ട് വളരെ കോപത്തോടുകൂടി പെരുമാറാൻ പാടില്ല. എപ്പോഴും നമ്മൾ സൽസ്വഭാവത്തോടുകൂടി അവരോട് പെരുമാറണമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്ന ഹബീബായ തങ്ങൾ നമ്മോട് പറഞ്ഞു നിൽക്കുന്നതും അതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഭാര്യമാരോട് പെരുമാറണം, നല്ല സ്നേഹത്തോടുകൂടി, നല്ല സ്നേഹം അവരുമായിട്ട് പങ്കിടണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വെള്ളം കുടിച്ചാൽ അവർ വെള്ളം കുടിച്ച അതേ ഭാഗത്ത് നിന്ന് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിക്കുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ആയിഷ ബീവി കുടിച്ച വെള്ളത്തിന്റെ ബാക്കി അതേ ഭാഗത്ത് നിന്ന്, അവർ കുടിച്ച അതേ ഭാഗത്ത് നിന്ന് തന്നെ വായി വെച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ കുടിക്കുമായിരുന്നു എന്ന് ഹദീസിൽ നിന്ന് കാണാൻ കഴിയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇറച്ചി കടിച്ചെടുക്കുമ്പോൾ എല്ലിൽ നിന്ന് ഇറച്ചി കടിച്ചെടുത്ത അതേ ഭാഗത്തു നിന്ന് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇറച്ചി കടിച്ചെടുക്കുമായിരുന്നു എന്നൊക്കെ ഹദീസിലുണ്ട്. അങ്ങനെ പരസ്പരം സ്നേഹം പങ്കിടണം ഭാര്യമാരുമായിട്ട്. എപ്പോഴും കാർക്കശ്യത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും പെരുമാറരുത്. എപ്പോഴും നല്ല നല്ല സ്നേഹത്തോടുകൂടെ, നല്ല സ്നേഹം അവിടെ പരസ്പരം പങ്കിടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഭാര്യമാരോട് കാർക്കശ്യത്തോടു കൂടി പെരുമാറുന്നത് ഒരു വലിയ അഭിമാനമായിട്ട് കാണുന്നവരുണ്ട്. എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ട് ഞാനൊരു വലിയ ആളാണെന്ന് അറിയിക്കാൻ വേണ്ടി അങ്ങനെ അഭിമാനമായിട്ട് കാണുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ഹദീസുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന സൽമാന വ അബീ ദർദ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയും അബീ ദർദ റളിയല്ലാഹു അൻഹുവിനെയും രണ്ടുപേരെയും ഹബീബായ തങ്ങൾ സഹോദരന്മാരായി നിശ്ചയിക്കുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ ചെയ്തുകൊണ്ട് കടന്നു വന്നപ്പോൾ അവിടെയുള്ള മുഹാജിറുകളെയും അൻസാറുകളെയും സഹോദരന്മാരായി നിശ്ചയിക്കുന്നുണ്ട്. കാരണം അവർക്ക് പരസ്പരം അവർക്ക് താമസ സൗകര്യവും മറ്റും ലഭിക്കാൻ വേണ്ടി. അങ്ങനെ ഫസാറ ഫസാറ സൽമാൻ അബാ ദർദ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് ഫറഅ ഉമ്മു ദർദ മുതബദ്ദിലതൻ, മഹദിയായ ഉമ്മു ദർദ റളിയല്ലാഹു അൻഹയെ മുതബദ്ദിലതൻ, ഒരു മുഷിഞ്ഞ, ഒരു മോശമായ, ഒരു പഴകിയ വസ്ത്രം ഇട്ടുകൊണ്ട് കാണുകയാണ്. ഉമ്മു ദർദ റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. ആ സമയത്ത് മഹദിയോട് ചോദിച്ചു. ഫഖാൽ, മഹദിയോട് ചോദിക്കുകയാണ്, മാ ഷഅനുക്കി മുത്തബദ്ദിലത്തൻ, എന്താണ് നിങ്ങൾ ഇങ്ങനെ ഈ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കുന്നത്, എന്താണ് നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത് എന്ന് മഹദിയായ ഉമ്മു ദർദ റളിയല്ലാഹു അൻഹയോട് അൻഹയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹദിയായ ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇന്ന അഖാക അബാ ദർദ, നിങ്ങളുടെ സഹോദരൻ അബൂ ദർദ ഉണ്ടല്ലോ, ലൈസ ലഹു ഹാജത്തുൻ ഫി ദുന്യ, അവർക്ക് ദുന്യാവിനോട് ഒരു ആഗ്രഹവുമില്ല, ദുന്യാവിൽ അവർക്കൊരു ആഗ്രഹമില്ല, ഒരാശയമില്ല, അവർക്ക് എന്നോ എന്നൊരു പരിഗണനയുമില്ല, ദുന്യാവിനോട് അവർക്കൊരു താല്പര്യമില്ല. അങ്ങനെ ഫഖാൽ ഫലമ്മാ ജാഅ അബൂ ദർദ ഖറബ ഇലൈഹി തുആമൻ, അബൂ ദർദ റളിയല്ലാഹു അൻഹു വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഇവർക്ക് ഭക്ഷണം കൊടുന്നു കൊടുക്കുകയാണ്. മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് മഹാനവർകൾ പറയും, സൽമാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, കുൽ ഫഇന്നി സ്വാഇമുൻ, നിങ്ങൾ എന്ത് ചെയ്യാ കഴിക്കുക, ഞാൻ നോമ്പുകാരനാണ്. ആ സമയത്ത് ഖാൽ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അന ബി ആഖിലിൻ ഹത്താ തഅകുൽ, നിങ്ങൾ കഴിക്കുന്നത് വരെ ഞാൻ എന്താവൂല, കഴിക്കൂല. നിങ്ങൾ എന്ത് ചെയ്യില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കും, എന്നാലേ ഞാൻ കഴിക്കുള്ളൂ എന്നെന്തായി സൽമാൻ റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹുവിനോട് പറഞ്ഞു. ഒരു ഒരു വിരുന്നുകാരൻ വന്നുകൊണ്ട് പറഞ്ഞാൽ എന്താവണം, സുന്നത്ത് നോമ്പാണെങ്കിൽ മുറിക്കണമെന്നാണ്. അങ്ങനെ മഹാനായ അബൂ ദർദ റളിയല്ലാഹു അൻഹു സൽമാൻ റളിയല്ലാഹുവിന്റെ കൂടെ എന്തായി, ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഫലമ്മാ കാന ലൈലു, അങ്ങനെ രാത്രി എത്തിയപ്പോൾ ദഹബ ദഹബ അബൂ ദർദ ലിയഖുമ, രാത്രിയായപ്പോ അബൂ ദർദ റളിയല്ലാഹു അൻഹു എണീക്കാണ്, എന്തിന്? നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ അവിടെ കടന്നുറങ്ങി, ഇപ്പൊ എണീക്കല്ലേ, ഭാര്യയോട് കൂടെ അവിടെ കടന്നുറങ്ങി പറഞ്ഞു. സഹോദരനാണല്ലോ, പറയാമല്ലോ. അങ്ങനെ എന്തായി, ഫനാമ ഉറങ്ങി. സുമ്മ ദഹബ യഖൂമു, വീണ്ടും എണീക്കുകയാണ് നിസ്കരിക്കാൻ വേണ്ടി. അപ്പോഴും പറഞ്ഞു, നം, നിങ്ങൾ ഉറങ്ങി. ഫനാമ, അപ്പോ മഹാനായ അബൂ ദർദ റളിയല്ലാഹു അൻഹു അവിടെ ഉറങ്ങുകയാണ്. ഫലമ്മാ കാന ഇൻദ സുബ്ഹി, അങ്ങനെ സുബ്ഹിന്റെ സമയം എത്തിയപ്പോൾ എന്തായി, സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖും, നിങ്ങൾ എന്ത് ചെയ്യ്, എണീക്ക്, നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായി, ഫഖാമ ഫസല്ല, അവർ രണ്ടുപേരും എന്തായി എണീറ്റു. എന്നിട്ട് അവർ രണ്ടുപേരും എന്തായി സുബ്ഹി നിസ്കരിച്ചു. എന്നിട്ട് എന്നിട്ട് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇന്ന ലി നഫ്സിക അലൈക ഹക്കൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, കുറച്ച് കടമകളുണ്ട്. വലി റബ്ബിക അലൈക ഹക്കൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അള്ളാഹുവിനോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. വലി ലൈഫിക അലൈക ഹക്കൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനോട്, നിങ്ങളിലേക്ക് വരുന്ന അതിഥികളോട് നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. വ ഇന്ന ലി അഹ്ലിക അലൈക ഹക്കൻ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട്, ഭാര്യമാരോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ നിറവേറ്റണം. അല്ലാതെ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ പരിഗണിക്കാതിരിക്കരുത്, അവരെ നിങ്ങൾ പരിഗണിക്കണം, അവരുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ നിറവേറ്റി കൊടുക്കണം, അവരുടെ ശാരീരികമായ സാമ്പത്തികമായ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കണമെന്ന് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹുവിനോട് പറയുകയാണ്. അങ്ങനെ എന്തായി, ഇവ രണ്ടുപേര് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, സദഖ സൽമാൻ, സൽമാൻ സത്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്തായി സൽമാൻ റളിയല്ലാഹു അൻഹു അഭിനന്ദിക്കുകയാണ് ഉണ്ടായത്.
അപ്പോ ഭാര്യമാരുടെ കടമകളുണ്ട്, നമുക്ക് കടപ്പാടുകളുണ്ട്. അവരുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കണം. അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അവരെ നമ്മൾ പരിഗണിക്കാതിരിക്കരുത്. അവർക്ക് നല്ല വസ്ത്രവും അതുപോലെ തന്നെ നല്ല ഭക്ഷണവും നല്ല പാർപ്പിടവും എല്ലാം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കാൻ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അവരോട് നല്ല രീതിയിൽ പെരുമാറി അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം ഭാര്യമാരുടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.